ഹലോ, രാവിലെ തന്നെ മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷം കടയിൽ പോയിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രിസ്റ്റിനും കുറച്ച് മുട്ടയും ഒരു ചോപ്പർ ഞാൻ വാങ്ങിച്ചു കേട്ടോ. കുറേ നാളുകളായിട്ടുള്ള ഒരാഗ്രഹമാണ്. അപ്പോൾ ഒരു ചോപ്പർ വാങ്ങിച്ചു. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, മിഠായി മീറ്റ്, ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പർ, വാനില എസൻസ്, പിന്നെ മൈദ, പിന്നെ കുറച്ച് കാഷ്യൂ, വൈറ്റ് എള്ള്, അങ്ങനെയൊക്കെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ഡേറ്റ്സും വാങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഷുഗർ നമ്മൾ കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും ഡേറ്റ്സും കൂടിയിട്ട് മൈദയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. കേക്ക് ബേക്കായി വരുന്ന ടൈമിൽ ഈ ക്യാരറ്റ്സും ഡേറ്റ്സും താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളെടുത്തിട്ട് അതിലേക്ക് എഗ്ഗും വാനില എസൻസും പൗഡേർഡ് ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് അത് ബീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. നല്ലോണം ബീറ്റായി ഫ്ലഫിയായി വരുന്നവരെ അത് ബീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ബീറ്റായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സീവ് ചെയ്ത് മാറ്റി വയ്ക്കാം. മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും പിന്നെ ഈ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് അതിലെപ്പോഴും നമ്മൾ കറുകപ്പട്ട പൊടിച്ചത് ആഡ് ചെയ്യാറുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒരു 3 പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞത് അരിച്ച് മാറ്റിയെടുത്ത് വെക്കണം. ഇത് എല്ലാം നല്ല പോലെ മിക്സായിട്ട് വരാനായിട്ടാണ് ഇങ്ങനെ അരിക്കുന്നത്. അപ്പോൾ ഇത് കറുകപ്പട്ടയുടെയാണ് ഇപ്പോൾ ചേർത്തത്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത കറുകപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം സീവ് ചെയ്ത് വയ്ക്കുന്ന ടൈം കൊണ്ട് നമ്മുടെ എഗ്ഗ് ബീറ്റായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓയിൽ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാരമലില്ലേ, അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവും. അപ്പോൾ അത് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. 3 കിലോ കേക്കിന് നമ്മളെടുക്കുക 1.5 കപ്പോളം കാരമലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സീവ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദയും പിന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെയും ഡേറ്റ്സിൻ്റെയും മിക്സും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് പതിയെ ബീറ്ററിൻ്റെ ബ്ലേഡ് ജസ്റ്റ് ഒരു 1-ലോ 2-ലോ ഇട്ടിട്ടാണ് ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നത്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എന്നിട്ടൊരു സ്പാച്ചുല വെച്ചിട്ട് അതെല്ലാം നല്ലോണം മിക്സാക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിപ്പോൾ പേപ്പർ മോൾഡിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. 6 ഇഞ്ച് സൈസിലുള്ള പേപ്പർ മോൾഡിലാണ് ചെയ്യുന്നത്. ബാറ്ററെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂവും വൈറ്റ് എള്ളും വെതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കേക്കിൻ്റെ ബേക്കിംഗ് തുടങ്ങിയ ടൈമിൽ ഓൾറെഡി ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സാണ് കേട്ടോ പ്രീ ഹീറ്റ് ചെയ്യാനിട്ടത്. എന്നിട്ട് നമ്മൾ ഈ ഓവനിലേക്ക് ഒരു 15 മിനിറ്റ്സ് 180 ഡിഗ്രിയിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് നല്ല രീതിയിൽ തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.